പ്രിയപ്പെട്ടവരെ, എല്ലാവരും വെക്കേഷൻ്റെ ഒരു മൂഡിലായിരിക്കും അല്ലേ? അപ്പോൾ എനിക്ക് ഇന്ന് പറയാനുള്ളൊരു സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, പിന്നെ അതിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു ചെറിയ പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്കറിയാം, എല്ലാ കുടുംബത്തിലും ഭാര്യയും ഭർത്താക്കന്മാരും വളരെ ഇഷ്ടമുണ്ടെങ്കിലും ഹെൽത്തി ഓർ അൺഹെൽത്തി ആണെങ്കിലും അവിടേക്ക് ഒരു കുഞ്ഞു കോൺഫ്ലിക്ട്സ് ഉണ്ടാവും. പക്ഷേ ഇത് ലോങ് ഡിസ്റ്റൻസിലാകുമ്പം കൂടുതലായിട്ടുണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അതെന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ത്രീകൾക്ക് എപ്പോഴും വെർബൽ കമ്മ്യൂണിക്കേഷൻ ഇഷ്ടമുള്ളവരാണ്. പിന്നെ അവരൊരു കുഞ്ഞ് നല്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു നല്ല വാക്ക് ഇവരോട് സ്നേഹത്തോടെ പറയുന്നതൊക്കെ ഭയങ്കര വില കൽപ്പിക്കുന്നവരാണ്. സെയിം ടൈം ഈ ഭർത്താക്കന്മാരെ സംബന്ധിച്ച് അവർക്ക് എന്താണ് നമ്മൾ പറയുന്നതിൻ്റെ പോയിന്റ്, അത് ക്ലാരിറ്റി കിട്ടണം. പക്ഷെ നമ്മൾക്ക് കുറച്ചുകൂടെ നീളത്തിൽ ഇങ്ങനെ പറഞ്ഞ് ഒരു കഥയല്ല, ഒരു ചെറിയ രീതിക്ക് പറഞ്ഞിട്ട് നമുക്ക് പോയിന്റിലെത്താൻ പറ്റുള്ളൂ. അപ്പം മിക്ക ഹസ്ബൻഡ്സും പറയുന്ന ഒരു പ്രശ്നമുണ്ടോ, ഇവർക്കൊരു ലോജിക്കില്ല. ഏത് തരത്തിലുള്ള എത്ര മിടുക്കിയ സ്ത്രീയാണെങ്കിലും ചിലവരെല്ലാം ഇത് കേട്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് ലോജിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പരാതി പറയുവാണ്, പരാതിയോ കേൾക്കുവാനുള്ളൂ എന്ന്. അതായത് ഡിസ്റ്റൻസിലിരിക്കുമ്പോൾ ഭർത്താവ് വിളിക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്ന വളരെ ഹാപ്പിയായിട്ട് ഭാര്യ എപ്പോഴും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ പറയുക, അവർക്ക് സമാധാനം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും ഭർത്താവ് ഫോൺ വിളിക്കുന്നത്. സെയിം ടൈം ഭാര്യ അന്ന് കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പം അല്ലെങ്കിൽ ഇവർ തമ്മിലൊരു കുഞ്ഞ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. അപ്പം ഭാര്യയ്ക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ശരിക്കും ഉദ്ദേശിക്കാത്ത രീതിയിലാണ് ഭർത്താവ് കാര്യം മനസ്സിലാക്കി ഒരു കുട്ടി വഴക്കുണ്ടാക്കി അവർക്ക് അന്നത്തെ ദിവസം അതൊന്ന് ക്ലാരിഫൈ ചെയ്ത് പുള്ളി ഒന്ന് കൺവിൻസ് ചെയ്തിട്ട് ചില സ്ത്രീകൾക്ക് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർക്കൊരു വിഷമം തോന്നും. അത് ശരിക്കും ഇൻറ്റിമസി എന്നുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഭർത്താവ് സെയിം ടൈം ഇതെനിക്ക് കേൾക്കണ്ടെന്നോ ഹാർഷായിട്ടൊക്കെ പറഞ്ഞാലും മജോറിറ്റി ഓഫ് ഹസ്ബൻഡ്സ്, എല്ലാവരെയും അല്ല പറയുന്നത്, അവർ പിന്നെ എന്താ ഈ വിഷയം അങ്ങ് മറന്നുപോയിട്ട് അവരൊന്നല്ലെങ്കിൽ ആ സുഹൃത്തുക്കളുടെ കൂട്ടത്തോ പിന്നെ ജോലി തിരക്കിലോ വേറെ എന്തെങ്കിലും ചെയ്യുന്ന തിരക്കിലോ ഇതിനൊന്നും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കത്തില്ല. ഇവരൊക്കെ അത് ആ ദേഷ്യത്തിന് പറഞ്ഞ് മറന്നു പോകുമായിരിക്കാം. പക്ഷെ സ്ത്രീകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് വിഷമിച്ചൊക്കെ ഇരുന്ന് അവർക്ക് ചെയ്യുന്ന കാര്യങ്ങളുടെ ക്വാളിറ്റി കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതും എല്ലാ സ്ത്രീകളുടെയും കേസിലല്ല, മിക്ക സ്ത്രീകളും കുറച്ച് കഴിയുമ്പോൾ അവർ റിയലൈസ് ചെയ്യും എന്നുവെച്ചാൽ how to deal എന്നുള്ളത്, അതിന് കുറച്ച് ടൈം എടുക്കും. അപ്പം ഇതിനകത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, നമ്മൾ എത്ര ദൂരെ ആയിക്കോട്ടെ ഒരു ദിവസം ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് 24 മണിക്കൂറിനുള്ളിൽ ആർക്കാണോ തിരക്ക്, മോസ്റ്റ്ലി ഇപ്പം ഭർത്താക്കന്മാർ ദൂരെയെങ്കിൽ അവർക്ക് പറയാം, ഞാനൊരു മെസ്സേജോ ടെക്സ്റ്റോ ലൈക്ക് വാട്സപ്പിലൊക്കെ വിട്ടിട്ട് ഞാൻ ഭയങ്കര തിരക്കാണ്, നീ ഇന്ന സമയത്ത് വിളിക്കൂ എന്ന് പറയാം. പിന്നെ ഭാര്യമാർക്ക് ഭയങ്കര അത്യാവശ്യമുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അവരൊന്ന് കേൾക്കുവാൻ ശ്രമിക്കുക. ചിലപ്പോൾ അവർ ഭയങ്കര ഭർത്താക്കന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ അത്ര എക്സ്പ്രസ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരനുഭവിക്കുന്ന വീർപ്പുമുട്ടലുകൾ ഭാര്യയ്ക്ക് മനസ്സിലാകാതെ അവർ വീണ്ടും ചിലപ്പോൾ തുടരെ വിളിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു സിസ്റ്റം, അതായത് ആക്റ്റീവ് ആയിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും നല്ല രീതിയിൽ ലിസൺ ചെയ്യുന്ന ഒരു സംഭവം രണ്ടുപേരുടെ ഇടയ്ക്ക് ഉണ്ടായെങ്കിലോ ഈ റിലേഷൻഷിപ്പിൽ എത്ര സ്നേഹം ഉണ്ടെങ്കിലും നിൽക്കുകയുള്ളൂ. പിന്നെ ഒരു ചെറിയ പ്രശ്നം, ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായെങ്കിൽ അത് അന്ന് തന്നെ ഒന്ന് പറഞ്ഞ് തീർത്തു കഴിഞ്ഞാൽ ഈ ഭാര്യമാർക്ക് എത്രയും സമാധാനമാവും. എന്ന് വെച്ചാൽ മിക്ക ഭാര്യമാരും പറയുന്ന, എനിക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്നോട് ഭർത്താവ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, എനിക്ക് ഭയങ്കര വിഷമമായി, പിന്നെ ഞാൻ വിളിക്കുമ്പോൾ അവർ ഫോൺ അന്നത്തെ ദിവസമേ എടുക്കത്തില്ല. എന്നിട്ട് ഈ സ്ത്രീകൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചിലപ്പം അവർക്കൊരു ഇമോഷണൽ വെച്ചാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ലേഡീസാണ്, ചിലപ്പോൾ അവർക്ക് അന്നത്തെ ദിവസം ചെയ്യുന്ന കാര്യങ്ങളുടെ ക്വാളിറ്റി കുറഞ്ഞു പോകും, അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അത് പക്ഷേ ഒരു ഇഷ്ടത്തിൽ നിന്നും ആത്മാർത്ഥതയിൽ നിന്നും ഉണ്ടാകുന്നതാണ്. സെയിം ടൈം വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, ഞാൻ എല്ലാ ആണുങ്ങളെക്കുറിച്ചും അല്ല പറയുന്നത്. അപ്പം മജോറിറ്റി ഓഫ് ആണുങ്ങളെല്ലാവർക്കും അവർ തിരക്കായിരിക്കും. ചിലപ്പോൾ അല്ലെ അവർ ജോലി കഴിഞ്ഞിട്ടൊരു ഫിലിം കാണുവോ, അല്ലെങ്കിൽ കുറച്ച് റീൽസിൽ കൂടി ഇങ്ങനെ മൊബൈലൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരിക്കുവോ, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പോലും അവർ മനസ്സിലാക്കുന്നില്ല. അപ്പം ഞാൻ പറയുന്ന ഒരു വഴക്കോ കാര്യങ്ങളോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടായെങ്കിൽ, ഇതിനിടയ്ക്ക് ഞാൻ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ചില സ്ത്രീകൾ ഈ ഭർത്താക്കന്മാർ പറയും എപ്പോഴും പരാതിയാണ്, പിന്നെ ഷീസ് ഇറിറ്റേറ്റിംഗ് അല്ലെ ഫ്രസ്ട്രേറ്റഡ് ആണ്, ദേഷ്യപ്പെടുന്നു. അപ്പം മനസ്സിലാക്കുക, അതായത് ഈ ദേഷ്യം കൊണ്ട് മാത്രമല്ല ഇവർ പൊട്ടിത്തെറിക്കുന്നത്, നമുക്ക് ഇവർ കേൾക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു വിഷയത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നും, അതായത് ദുഃഖത്തിൽ നിന്നും നമുക്ക് ശരിക്കും നമ്മുടെ മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിക്ക് വരുമ്പം സ്ത്രീകൾ ദേഷ്യമായിട്ടാണ് എക്സ്പ്രസ് ചെയ്യുന്നത് എന്നുള്ളത് മിക്കവർക്കും അറിയാം. പക്ഷെ ചിലവരിത് മനസ്സിലാക്കിയാൽ പോലും എന്നാ അതൊരു കാരണമായിട്ടെടുത്ത് ഇവരെ നെഗ്ലക്റ്റ് ചെയ്ത് അവഗണിച്ചു പോകും. അപ്പോൾ ഈ അവഗണിച്ചു പോകുമ്പോൾ ഈ സ്ത്രീകൾ ആണ് എന്ന് വെച്ചാൽ ദൂരെ ഭർത്താവുമ്പോൾ തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെയും കുട്ടികളുടെയും കാര്യങ്ങൾ നോക്കേണ്ടത് സ്ത്രീകളായിരിക്കും. അപ്പോൾ അതിന് പല പല ചെറിയ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകാരികമായ പ്രശ്നങ്ങൾ കാണും. പിന്നെ ടീൻസ് കുട്ടികളുടെ ചമ്മമാരാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുട്ടികളായിട്ടുള്ള ഇടി അടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് ആകെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനോട് ഇതൊന്ന് കൺവേ ചെയ്ത് ആ ഭർത്താവ് വെറുതെ മൂളി കേട്ടുകൊണ്ട് തന്നെ ഭയങ്കര സമാധാനം, അല്ലെങ്കിൽ I will support you, support ചെയ്ത് കഴിഞ്ഞാൽ സമാധാനം. അപ്പോൾ ഈ സമയം സെയിം ടൈം ഭർത്താവ് പറയുക, നിനക്ക് ഈ പരാതിയുള്ളോ, അല്ലെ എൻ്റെ മൂഡ് കളയുവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിക്കും മൂഡ് പോകുന്നത് ഭർത്താവിൻ്റെ അല്ല, ഭാര്യയുടെയാണ്. അപ്പം ഇത് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരുമിച്ച് ഒരു വിവാഹ ജീവിതത്തിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ള പങ്കാളികളാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ നല്ല മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് ഹാപ്പിയായിട്ട് വളരണമെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യുക, രണ്ടുപേരും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പിന്നെ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പേഴ്സണാലിറ്റിയുടെ ഓരോ ഡിഫറൻസ് വെച്ച് ചിലവർക്ക് കൂടുതൽ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കൂടുതൽ കേൾക്കേണ്ട പോയിന്റ്സ് മാത്രം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കത്തില്ല. അപ്പം ഒരു ചില നേരം കേൾക്കുക, അല്ലെങ്കിൽ പിന്നെ തിരക്ക് കുറയുന്ന സമയത്ത് ഒന്ന് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക. അല്ലെങ്കിൽ അല്ലാതെ ഫുൾ ടൈം ഭർത്താക്കന്മാർ അവോയ്ഡ് ചെയ്ത് പൊട്ടിത്തെറിച്ച് പരാതി പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം വിളിക്കാതെയും പിണങ്ങി നടക്കുന്നതും ചില ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെ ചെയ്യുമ്പം ഈ സ്ത്രീ മൂടിയായിട്ട് പോകുമ്പോൾ, ഞാൻ സ്ത്രീകളെ മാത്രമല്ല സപ്പോർട്ട് ചെയ്യുന്ന, സ്ത്രീകളെക്കുറിച്ച് ഞാൻ പറയുന്നത്. അപ്പോൾ സ്ത്രീ മൂടിയായിട്ട് പോകുമ്പോൾ അത് ബാധിക്കുന്ന വീട്ടിലെ ആ ഒരു നല്ലൊരു അന്തരീക്ഷത്തെ ആയിരിക്കും. പിന്നെ സ്ത്രീകളാണെങ്കിലും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. ചിലവർ വിഷമങ്ങൾ എക്സ്പ്രസ് ചെയ്യാത്ത ആണുങ്ങൾ കാണും. ചിലവർ തിരക്കിനകത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഫോൺ എടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. പക്ഷെ അവിടെയും ഒരു പ്രശ്നം വരാൻ മെയിൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിക്കേഷൻ പ്ലസ് ട്രസ്റ്റാണ് ഒരു ബന്ധം, ഏത് ബന്ധം, even if it is friendship or whatever be the relationship, നിലനിർത്തുന്നത്. അപ്പം ഈ ട്രസ്റ്റ് എപ്പോൾ ഇടയ്ക്കെപ്പോഴേലും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഭർത്താക്കന്മാർ പറയും ഭാര്യ ഭയങ്കര സംശയരോഗിയാണെന്ന്. അതിന് കാരണം എന്നാ, എപ്പോഴേലും ഒരു ട്രസ്റ്റിന് ഒരു ബ്രേക്ക് വന്നിട്ടുണ്ട് ഇവരുടെ ഇടയ്ക്കിൽ എന്തെങ്കിലും ഒരു കാരണത്താൽ, അത് ജെനുവിനായിട്ടാണ് ഈ ലേഡിക്ക് തോന്നിയിട്ടുള്ളതെങ്കിൽ വീണ്ടും ഇവർ വിളിക്കാതെ അകന്ന് പല കൂട്ടുകെട്ടിലോട്ടും പോകുമ്പം ദൂരെ ഇരിക്കുന്ന ലേഡിക്ക് ഒരു സംശയം തോന്നിയെങ്കിൽ അവർ ഡയറക്റ്റ് ഭർത്താവിനോട് ചോദിക്കുമ്പോൾ ഭർത്താവ് തീർച്ചയായിട്ടും എന്നാന്നറിയാമോ, ഫ്രാങ്കായിട്ട് സംസാരിക്കണം. ആ സമയത്ത് അല്ലെങ്കിൽ നീ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വേണേലും ചെയ്തു, I am least bothered എന്നൊക്കെ പറയുമ്പം അവർ വെറുതെ ഓവർ തിങ്കിങ്ങിലോട്ട് പോകും. അപ്പോൾ ഇതെല്ലാം അവോയ്ഡ് ചെയ്യാനുള്ള മാർഗങ്ങൾ നമുക്ക് ദൈവം തമ്പുരാൻ തന്നിട്ടുള്ള പങ്കാളികളാണ്. പല പല കുറവുകൾ രണ്ടുപേർക്കും ഉണ്ടാകും. അപ്പോൾ രണ്ടുപേരും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കണ്ടുപിടിച്ചിട്ട് നല്ല രീതിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പിന്നെ അതിനകത്തൊരു കുഞ്ഞ് പിണക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകുമ്പം ആ ദിവസം തന്നെ അവരത് തീർക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെ അവിടെ ഒരു കോമ്പറ്റീഷൻ പോലെ ഒരു എനിമിറ്റി പോലെയൊക്കെ നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കീപ്പ് ചെയ്യാൻ പോയെങ്കിൽ അത് നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ ഇമോഷണലി ബാധിക്കും. അപ്പോൾ അവർ പിന്നെ വേറൊരു കാര്യം, ഇവർ വഴക്കുണ്ടാക്കി കഴിഞ്ഞിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാൽ അത് മുതിർന്ന കുട്ടികൾ അറിയണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. എന്നുവെച്ചാൽ ഇവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിലോ അല്ലാതെ വഴക്കുണ്ടാക്കുന്ന പിണങ്ങുന്നതോ ചിലപ്പോൾ അമ്മ കരയുന്നതായിരിക്കും കുട്ടികൾ കാണുന്നത്, കുട്ടികളാണല്ലോ വീട്ടിലുള്ളത്. പക്ഷെ പിന്നെ ഇവർ ഹാപ്പിയായിട്ടൊന്ന് എന്നുവെച്ചാൽ സംസാരിക്കുന്നു, ഇതൊരു വെറും ഒരു കുഞ്ഞു വഴക്കാണ് എന്നുള്ളത് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കുമ്പോഴും അവർക്കും നല്ല എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ.